യുദ്ധത്തിന്റെ രീതികൾ മാറിക്കഴിഞ്ഞു. പണ്ട് ടാങ്കുകളും വലിയ സൈന്യങ്ങളുമാണ് യുദ്ധം ജയിച്ചിരുന്നത് എങ്കിൽ ഇന്ന് ആകാശം ഭരിക്കുന്നവരാണ് വിജയികൾ. ഇത്രയും കാലം അമേരിക്കയുടെ MQ-9 Reaper ഡ്രോണുകളും ഇസ്രയേലിന്റെ സാങ്കേതിക വിദ്യകളുമാണ് ഈ മേഖല അടക്കി വാണിരുന്നത്. എന്നാൽ ആ കുത്തക തകർക്കാൻ തുർക്കി അവരുടെ പുതിയ അദൃശ്യനായ പോരാളിയെ കളത്തിലിറക്കിയിരിക്കുകയാണ്. അതാണ് അങ്ക 3. തുർക്കി എയ്റോസ്പേസ് ഇൻഡസ്ട്രീസ് വികസിപ്പിച്ചെടുത്ത ഈ അത്ഭുതം വെറുമൊരു നിരീക്ഷണ വിമാനമല്ല. ജെറ്റ് എഞ്ചിൻ ഉപയോഗിച്ച് പ്രവർത്തിക്കുന്ന, റഡാറുകൾക്ക് പിടികൊടുക്കാത്ത ഒരു പറക്കും കോട്ടയാണിത്. ഇതിന്റെ ഏറ്റവും വലിയ പ്രത്യേകത ഇതിന്റെ ഡിസൈൻ തന്നെയാണ്. ഫ്ലൈയിങ് വിങ് ആകൃതിയിൽ വാലുകൾ ഇല്ലാതെയാണ് ഇത് നിർമ്മിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ശത്രുക്കളുടെ റഡാറുകൾക്ക് ഇതിനെ കണ്ടെത്തുക എന്നത് അസാധ്യമായ കാര്യമാണ്. അതുകൊണ്ടാണ് ഇതിനെ പറക്കും നിഴൽ എന്ന് വിളിക്കുന്നത്. സാധാരണ ഡ്രോണുകൾ പ്രൊപ്പല്ലറുകൾ ഉപയോഗിക്കുമ്പോൾ അങ്ക 3 ജെറ്റ് എഞ്ചിനിലാണ് പ്രവർത്തിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇതിന് അമിത വേഗതയും വളരെ ഉയരത്തിൽ പറക്കാനുള്ള ശേഷിയും നൽകുന്നു. ശത്രുക്കളുടെ കണ്ണു വെട്ടിച്ച് മിന്നൽ വേഗത്തിൽ ആക്രമണം നടത്തി തിരികെ വരാൻ ഇതിന് സാധിക്കും. മറ്റൊരു വലിയ പ്രത്യേകത ഇതിന്റെ ആയുധ ശേഖരമാണ്. അഞ്ചാം തലമുറ യുദ്ധവിമാനങ്ങളെ പോലെ ആയുധങ്ങൾ പുറത്തു കാണാത്ത രീതിയിൽ ഉള്ളിലാണ് ഇത് വഹിക്കുന്നത്. ഇത് അതിന്റെ സ്റ്റെൽത്ത് സ്വഭാവം നിലനിർത്താൻ സഹായിക്കുന്നു. അത്യാധുനിക സ്മാർട്ട് ബോംബുകളും ക്രൂസ് മിസൈലുകളും വഹിക്കാൻ ഇതിന് ശേഷിയുണ്ട്. ഇതൊരു വലിയ തിരിച്ചുവരവിന്റെ കഥ കൂടെയാണ്. F-35 യുദ്ധവിമാന പദ്ധതിയിൽ നിന്ന് അമേരിക്ക തുർക്കിയെ പുറത്താക്കിയപ്പോൾ സ്വന്തമായി ആയുധങ്ങൾ നിർമ്മിക്കാമെന്ന തുർക്കിയുടെ വാശിയാണ് അങ്ക 3-യിൽ എത്തി നിൽക്കുന്നത്. പാശ്ചാത്യ രാജ്യങ്ങളുടെ ഉപരോധങ്ങൾക്കുള്ള മറുപടി കൂടിയാണിത്. സ്വന്തം സാങ്കേതിക വിദ്യ ഉപയോഗിച്ച് നിർമ്മിച്ചതുകൊണ്ട് തന്നെ ആരെയും ആശ്രയിക്കാതെ ഓപ്പറേഷനുകൾ നടത്താൻ തുർക്കിക്ക് ഇപ്പോൾ സാധിക്കും. യുദ്ധതന്ത്രങ്ങളിൽ ഡേ 1 അറ്റാക്കുകൾക്ക്, അതായത് യുദ്ധം തുടങ്ങുന്ന ആദ്യ ദിവസം തന്നെ ശത്രുവിന്റെ റഡാറുകളും കമാൻഡ് സെന്ററുകളും തകർക്കാൻ അങ്ക 3-ക്ക് കഴിയും. ഇത് ബാക്കിയുള്ള സൈന്യത്തിന് മുന്നേറാൻ വഴി തെളിക്കും. ചുരുക്കത്തിൽ അങ്ക 3 വെറുമൊരു യന്ത്രമല്ല, അത് തുർക്കിയുടെ ആത്മവിശ്വാസത്തിന്റെയും ഭാവിയിലെ ആകാശ യുദ്ധങ്ങളുടെയും ഗതി മാറ്റുന്ന സാങ്കേതിക വിദ്യയുടെയും പ്രതീകമാണ്.